പുതുവർഷത്തിൽ ഗാന്ധിഭവന് മറ്റൊരു വലിയ സമ്മാനവുമായി ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA. Yusuf Ali. 1300-ഓളം അഗതികൾക്ക് അഭയകേന്ദ്രമായ പത്തനാപുരം ഗാന്ധിഭവനിലെ പുരുഷ വയോജനങ്ങൾക്കായി പ്രമുഖ വ്യവസായിയും കാരുണ്യ പ്രവർത്തകനുമായ എം.എ. യൂസുഫ് അലി നിർമ്മിച്ചു നൽകുന്ന ബഹുനില മന്ദിരത്തിന് ക്രിസ്തുമസ് ദിനത്തിൽ ശിലയിട്ടു. ഗാന്ധിഭവൻ സ്ഥാപകനും സെക്രട്ടറിയുമായ പുനലൂർ സോമരാജന്റെയും അന്തേവാസികളായ ചലച്ചിത്ര നടൻ ടി.പി. മാധവനടക്കം മുതിർന്ന പൗരന്മാരുടെയും സാന്നിധ്യത്തിൽ നടന്ന ലളിതമായ ചടങ്ങിൽ എം.എ. യൂസഫ് അലിയാണ് ശിലാസ്ഥാപനം നിർവഹിച്ചത്. ഗാന്ധിഭവനിലെ 300-ലധികം അമ്മമാർക്ക് താമസിക്കുവാൻ 15 കോടിയിലധികം തുക മുടക്കി യൂസുഫ് അലി നിർമ്മിച്ചു നൽകിയ ബഹുനില മന്ദിരത്തിന് സമീപത്തായാണ് പുതിയ കെട്ടിടം ഉയരുന്നത്. 300-ഓളം അന്തേവാസികൾക്ക് അത്യാധുനിക സൗകര്യങ്ങളോടെ താമസിക്കുവാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്ന കെട്ടിടം പൂർത്തിയാക്കുമ്പോൾ 20 കോടിയോളം ചെലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മൂന്ന് നിലകളായാണ് നിർമ്മാണം. അതിനു മുകളിലായി 700 പേർക്ക് ഇരിക്കാവുന്ന പ്രാർത്ഥനാ ഹാളുമുണ്ടാകും. അടിയന്തര ശുശ്രൂഷ സംവിധാനങ്ങൾ, പ്രത്യേക പരിചരണ വിഭാഗങ്ങൾ, pharmacy, laboratory, library, dining hall, ലിഫ്റ്റുകൾ, മൂന്ന് മതസ്ഥർക്കും പ്രത്യേകം പ്രാർത്ഥനാ മുറികൾ, ഡോക്ടർമാരുടെ പരിശോധനാ മുറികൾ, ആധുനിക ശുചിമുറി ബ്ലോക്കുകൾ, മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ, ഓഫീസ് സംവിധാനങ്ങൾ, കിടക്കകൾ, ഫർണിച്ചറുകൾ എന്നിവയെല്ലാം അടങ്ങുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണം 2 വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കി അഗതികളായ അച്ഛന്മാർക്ക് സമ്മാനിക്കുമെന്ന് യൂസുഫ് അലി പറഞ്ഞു. ഗാന്ധിഭവനിലെത്തിയ യൂസുഫ് അലിയെ അമ്മമാർ പുഷ്പങ്ങൾ നൽകിയും കുട്ടികൾ ബാൻഡ് മേളത്തോടുകൂടിയുമാണ് സ്വീകരിച്ചത്. അദ്ദേഹം കേക്ക് മുറിച്ച് അമ്മമാർക്ക് നൽകി ക്രിസ്മസ് സന്തോഷം പങ്കിട്ടു. തുടർന്ന് ശിലാസ്ഥാപനത്തിന് ശേഷം ഗാന്ധിഭവനിലെ കിടപ്പ് രോഗികളടക്കമുള്ള അന്തേവാസികളെ സന്ദർശിച്ചു. മാതാപിതാക്കളെ സ്നേഹിക്കണം, സംരക്ഷിക്കണം എന്നാണ് എല്ലാ മതഗ്രന്ഥങ്ങളും പറയുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ അച്ഛനമ്മമാരെ നിർദാക്ഷിണ്യം ഉപേക്ഷിച്ചു കളയുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണ്. ദയവായി ആരും മാതാപിതാക്കളെ അഭയകേന്ദ്രങ്ങളിലേക്ക് തള്ളിവിട്ട് ദൈവശിക്ഷയ്ക്ക് പാത്രമാകരുത് എന്നും യൂസുഫ് അലി പറഞ്ഞു. 2016 ഓഗസ്റ്റിലാണ് യൂസുഫ് അലി ആദ്യമായി ഗാന്ധിഭവനിൽ സന്ദർശിക്കുന്നത്. അന്ന് അവിടുത്തെ അമ്മമാരുമായി സംസാരിച്ചപ്പോൾ മനസ്സ് വല്ലാതെ വേദനിച്ചുവെന്നും അവരെ ഓർത്ത് പല രാത്രികളിലും ഉറങ്ങാനായില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഗാന്ധിഭവനിലെ സ്ഥലപരിമിതിയും ബോധ്യപ്പെട്ടു. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നവർ ജീവിത സായന്തനത്തിൽ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ച് കഴിയണം എന്നുള്ള ചിന്തയിലാണ് ഗാന്ധിഭവനിലെ ഇത്തരം സഹായങ്ങൾ ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
50-300 ആളുകൾക്ക് താമസിക്കാനുള്ള നല്ല ഒരു കെട്ടിടം, അതിന്റെ തറക്കല്ലിടൽ കുറച്ച് വൈകി ഞാൻ പറഞ്ഞേക്കാൾ. കാരണം അതിന്റെ ഡിസൈനും പെർമിഷനുമായൊക്കെ സമയമുണ്ട്, വൈകി. അതെല്ലാം കഴിഞ്ഞപ്പോൾ പൈലിംഗ് സ്റ്റാർട്ട് ചെയ്തു. തറക്കല്ലിനോട് കൂടി തന്നെ പൈലിംഗ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഉടനെ തന്നെ പണി ആരംഭിക്കുകയാണെന്ന് പറഞ്ഞു. ഞങ്ങൾ ചീഫ് എഞ്ചിനീയർ ബാബു വർഗീസ് ഇവിടെ ഇരുന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇത് എത്ര കൊല്ലം കൊണ്ട് നമ്മൾക്കത് കൊടുക്കാൻ പറ്റും?
6 മാസം പൈലിംഗ്, 1.5 വർഷം, 2 വർഷം.
6 മാസം പൈലിംഗ്, ആ, 1.5 വർഷം, ഒട്ടാകെ 2 കൊല്ലം കൊണ്ട് നമുക്ക് കൊടുക്കാം എന്ന് വെച്ചിട്ട് ആൾക്കാർ നല്ല ബിൽഡിംഗ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അച്ഛന്മാരെയും അമ്മമാരെയും തള്ളിവിടുന്ന ഒരു പ്രവണത ഇപ്പോൾ അത് കൂടുകയാണ്.
പ്രാർത്ഥന മാത്രം മതി.
ആയതുകൊണ്ട് എനിക്ക് സോമരാജൻ സാറിന് പറയാനുള്ളത്, നിങ്ങൾ വളരെ അർഹതപ്പെട്ടവരെ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. മക്കളില്ലാത്തവരെ, മക്കൾ തള്ളിവിടുന്നവരെ നിങ്ങൾ എടുക്കരുത്. അവർക്ക് ദൈവത്തിൻ്റെ ശാപമുണ്ടാകുമെന്ന് ഞാൻ പറയുന്നത് ശപിക്കാൻ വേണ്ടി. പക്ഷേ കഴിയുന്നതും ആരും അമ്മമാരെയും അച്ഛന്മാരെയും തള്ളിവിടരുത്, അവരെ ദുഃഖം അനുഭവിപ്പിക്കരുത്. അവർക്കിവിടെ വന്നാൽ സന്തോഷമാണ് എന്ന് വെച്ചിട്ട് നിങ്ങൾ ശുശ്രൂഷിക്കേണ്ടവരെ നിങ്ങൾ ശുശ്രൂഷിക്കുക.
ഗാന്ധിഭവനിലെ അച്ഛനമ്മമാർക്കൊപ്പം കേക്ക് മുറിച്ച് ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കുചേർന്ന ശേഷമാണ് എം.എ. യൂസുഫലി മടങ്ങിയത്. ശിലാസ്ഥാപന ചടങ്ങിൽ യൂസുഫലിക്കൊപ്പം ലുലു group international communication manager V Nandakumar, chief engineer Babu Varghese, media head Biju Kottarathil, യൂസുഫലിയുടെ secretary E A Haris, Thiruvananthapuram regional director Joy Shadanandan, media coordinator N B Swaraj, Gandhibhavan vice chairman P S Amalraj എന്നിവരും പങ്കെടുത്തു. കെട്ടിടങ്ങൾ നിർമ്മിച്ചു നൽകുന്നത് കൂടാതെ 7 വർഷത്തിനിടെ പല ഘട്ടങ്ങളിലായി 8 കോടിയിലധികം രൂപയുടെ സഹായങ്ങളും യൂസുഫ് അലി ഗാന്ധിഭവന് നൽകിയിട്ടുണ്ട്. ഗാന്ധിഭവനിലെയും കേരളത്തിലുടനീളമുള്ള 20 ശാഖകളിലെയും അന്തേവാസികൾക്ക് അന്നദാനത്തിനു പുറമെ പുതിയ മന്ദിരത്തോട് ചേർന്ന് 7 ഏക്കറിലധികം വസ്തു വാങ്ങാനാണ് ഈ തുകയത്രയും ചെലവിട്ടതെന്ന് ഗാന്ധിഭവൻ സെക്രട്ടറി പുനലൂർ സോമരാജൻ പറഞ്ഞു. കുഞ്ഞുങ്ങൾ മുതൽ വയോധികർ വരെയുള്ളവരും രോഗികൾ, മാനസിക രോഗികൾ, ശാരീരിക വൈകല്യമുള്ളവർ, കിടപ്പ് രോഗികൾ, HIV ബാധിതർ എന്നിങ്ങനെ അന്യസംസ്ഥാനക്കാരടക്കം 1300-ലധികം പേർ അധിവസിക്കുന്ന ഗാന്ധിഭവനിലെ സ്ഥലപരിമിതിക്ക് ഇതോടെ ആശ്വാസമാകുമെന്നും സെക്രട്ടറി പറഞ്ഞു. യൂസുഫ് അലി എന്ന മഹാമനുഷ്യസ്നേഹിയുടെ കാരുണ്യ മനസ്സിന് മുൻപിൽ സന്തോഷത്തോടെ തൊഴുകൈകൂപ്പിയാണ് ഗാന്ധിഭവൻ കുടുംബം. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.